ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് എക്സാം ദാ തൊട്ടരികിലെത്തി നിൽക്കുകയാണ്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെയായിരിക്കും നാളത്തെ ഇംഗ്ലീഷ് എക്സാമിനേഷൻ, എങ്ങനെയായിരിക്കും ആ ചോദ്യ പേപ്പർ എന്നുള്ളതാണ്. ആദ്യമേ പറയാം, ഇതൊരു പ്രഡിക്ഷൻ ഒന്നുമല്ല. വളരെ ആലോചിച്ച് നമ്മൾ മുൻ വർഷത്തെ ചോദ്യ പേപ്പർ എല്ലാം നോക്കിയിട്ട് ഏകദേശം എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഉറപ്പായും നാളത്തെ പരീക്ഷയിൽ ഉണ്ടാവുക എന്ന ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന വീഡിയോ ആണ്. നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുക. വീഡിയോ കിടക്കുന്നതിന് മുന്നേ ഇതേപോലെ വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. SSLC വിദ്യാർത്ഥികൾക്ക് ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. വരാൻ സാധ്യതയുള്ള Appreciation ഏതാണ്, Character Sketch ഏതാണ്, അതേപോലെ ആദ്യത്തെ 2 യൂണിറ്റിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതാണ് എന്നിവയെല്ലാം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ആ വീഡിയോകൾ കൂടി നിങ്ങൾ കാണുക. ഇംഗ്ലീഷ് എക്സാമിൽ ചോദ്യപേപ്പർ എങ്ങനെയായിരിക്കും, എന്തൊക്കെ നമ്മൾ ഉറപ്പായും പ്രതീക്ഷിക്കണം എന്നാണ് പറയാൻ പോകുന്നത്. എൻ്റെ പിറകിൽ ഒരു ഇംഗ്ലീഷ് ചോദ്യപേപ്പറുണ്ട്. ഇത് 2024 SSLC പരീക്ഷ ചോദ്യപേപ്പറാണ്. ഈ ചോദ്യപേപ്പർ ഞാൻ വെറുതെ വെച്ചു എന്നേ ഉള്ളൂ. ഈ ചോദ്യത്തിൻ്റെ പാറ്റേണൊക്കെ നിങ്ങൾക്കറിയാം. ഇതാ കുട്ടികളെ നോക്കുക, ഏറ്റവും ആദ്യം നിങ്ങൾക്ക് വരുന്ന റീഡിംഗ് പാസേജ് ചോദ്യം, അത് കഴിഞ്ഞ് വരുന്ന റീഡിംഗ് പോയം എന്നുള്ള ചോദ്യം, ഇതൊക്കെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ഏത് വന്നാലും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. കാരണം ഇവിടെ പാസേജ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ പോയത്തിന്റെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ പഠിച്ച പാഠഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വന്നാൽ എഴുതാൻ സാധിക്കും. ചിലപ്പോൾ കുറച്ചധികം നന്നായിട്ടിരുന്ന് വായിക്കേണ്ടി വരും എന്ന് മാത്രം, പക്ഷേ നിങ്ങൾക്ക് എഴുതാവുന്നതേ ഉള്ളൂ. അതിപ്പോൾ ഏത് പാഠത്തിൽ നിന്ന് വരുന്ന ആർക്കും പറയാനും കഴിയില്ല. ഇനി രണ്ടാമത്തെ പേജിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ഏതൊക്കെ വരുമെന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പ്രഡിക്ഷൻ ഒന്നുമല്ല, ഏറ്റവും വരാൻ സാധ്യതയുള്ളതാണ്. നിങ്ങളെല്ലാം പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഇത് പഠിക്കാതെ നിങ്ങൾ പോകരുത്. കാരണം ഇത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ ഉപയോഗിക്കാനുണ്ടാവും. സോ ഇതിൽ ഏറ്റവും ആദ്യം വരുന്നത് Appreciation. ഈ 2024 പരീക്ഷയിൽ Appreciation വന്നത് the Ballad of Father Gilligan എന്ന ചാപ്റ്ററിൽ നിന്നായിരുന്നു. ഈ ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ എന്ന ചാപ്റ്റർ ഈ കഴിഞ്ഞ മോഡൽ എക്സാമിനും Appreciation ചോദ്യമായിട്ട് വന്നതാണ്. അതുകൊണ്ട് ഈ എക്സാമിന് ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ വരാനുള്ള സാധ്യത കൂട്ടത്തിൽ ഏറ്റവും കുറവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് വെച്ച് വരില്ല എന്നൊന്നുമല്ല. കാരണം നമ്മളെല്ലാം മന്ദം പിടിക്കുന്ന രീതിയിൽ ഒരു പ്രതീക്ഷയ്ക്കും സ്കോപ്പില്ലാത്ത തരത്തിൽ തീർത്തും ഓപ്പോസിറ്റൊക്കെയായിട്ടാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വരില്ല എന്നൊന്നും തീർത്ത് പറയുന്നില്ല. എങ്കിലും സാധ്യത മറ്റുള്ളവരപേക്ഷിച്ച് കുറവാണ് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. സോ ഏതായിരിക്കും Appreciation വരാൻ സാധ്യത എന്ന് നോക്കാം. ഈ പോയം മാറ്റി നിർത്തിയാൽ പിന്നെ ഒരു 4 പോയംസ് കൂടി ബാക്കിയുണ്ട്. ഈ പോയം മാറ്റി നിർത്തുക എന്നതിൻ്റെ അർത്ഥം പഠിക്കാതെ വിടരുത് എന്നല്ല കേട്ടോ, അത് ആദ്യമേ പറയാം, പഠിക്കാതെ പോകരുത്. ബാക്കി 4 പോയംസിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് വന്നിട്ടുള്ള 2 പാഠഭാഗങ്ങൾ, ഒന്ന് മദർ ടു സണ്ണും അതേപോലെ ലൈൻസ് റിട്ടൺ ഇൻ ഏർലി സ്പ്രിങ്ങുമാണ്. സോ അപ്രീസിയേഷനായിട്ട് വരാൻ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ, കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന 2 പോയംസ് ഒന്നുകിൽ lines written in early spring അല്ലെങ്കിൽ മദർ ടു സൺ, ഇതിലൊന്നായിരിക്കും എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞാൽ ഒരു പാസേജ് ഉണ്ട്, ടെക്സ്റ്റ് ബുക്കിന് പുറത്തുള്ളൊരു പാരഗ്രാഫാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് 5 മാർക്ക് സ്കോർ ചെയ്യാം. ആ ടെക്സ്റ്റ് ബുക്കിലെ പാസേജിനേക്കാളും ഈസി ആയിരിക്കും ടെക്സ്റ്റ് ബുക്കിന് പുറത്തുള്ളത്. നന്നായിട്ടൊന്ന് വായിച്ചാൽ 5 ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ കഴിയും. കാരണം പ്രത്യേകിച്ച് അതിൽ കൂടുതലൊന്നും അതിന് പുറത്തുനിന്ന്, ഈ പാരഗ്രാഫിൻ്റെ പുറത്തുനിന്ന് ഒരു ചോദ്യം ചോദിക്കില്ലല്ലോ, ഇതിനുള്ളിൽ തന്നെ ഉണ്ടാവും ആൻസർ. അതൊന്ന് നോക്കി എഴുതിയാൽ 5 മാർക്ക്. ഇതേപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് 5 മാർക്ക് വീതം നേടാവുന്ന 2-3 ചോദ്യങ്ങൾ വേറെയുണ്ട്. അതൊന്ന് പ്രൊഫൈലാണ്. പ്രൊഫൈൽ എഴുതാനുള്ള ടെക്നിക്ക് പഠിച്ചാൽ ആരുടെ പ്രൊഫൈൽ വന്നാലും നിങ്ങൾക്ക് എഴുതാം. നോട്ടീസ്, എന്തിനെക്കുറിച്ച് നോട്ടീസ് വന്നാലും അതിൻ്റെ ഒരു ബേസിക് ടെക്നിക്കും അതിൻ്റെ ഒരു ഫോർമാറ്റും പഠിച്ചാൽ നിങ്ങൾക്ക് എഴുതാം, അല്ലേ? അതേപോലെ തന്നെ അവസാനത്തേക്കൊരു ടൈപ്പ് ചോദ്യമുണ്ട്, അതും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതെന്താണെന്ന് ഞാൻ കാണിക്കാം. അതിന് മുമ്പായിട്ട് ഇവിടെ നിങ്ങോട്ടാണ് നിങ്ങളുടെ മാർക്ക് വീഴുന്ന, നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരു ഏരിയ വരുന്നത് ഡിസ്കോഴ്സസ് ആണ്. Write up, narration, letter, diary പോലെയുള്ള, ന്യൂസ് റിപ്പോർട്ട് പോലെയുള്ള കാര്യങ്ങൾ വരുന്നൊരു ഏരിയ. ഈ ഭാഗത്ത് ആണ് ഞാൻ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എന്തൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഈ ഡിസ്കോഴ്സ് ഏരിയയിൽ ഏകദേശം 10-35 മാർക്കിൻ്റെ ചോദ്യം വരും. ഇവിടെ എന്തൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. സോ ഞാൻ ഈ പറയുന്ന ഭാഗങ്ങൾ, പറയുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾ പഠിച്ചു വെക്കുക. ആ കണ്ടൻറ്റ് അതേപോലെ പരീക്ഷ ചോദിക്കുന്നല്ല, ചിലപ്പോൾ അതേപോലെ ചോദിക്കാം, ചിലപ്പോൾ മറ്റൊരു ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുമ്പോൾ ഈ കണ്ടൻറ്റും നിർബന്ധമായിട്ടും വേണ്ടിയതായിരിക്കും. അതുകൊണ്ട് ഈ പറയുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അതിലേറ്റവും ആദ്യം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ എന്ന് പറയുന്ന ചാപ്റ്ററിലെ കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീൻ. കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീൻ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. ആ കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയാം. ആ ചാപ്റ്റർ തന്നെയുള്ള ഈ ബോയും സ്ക്യുറലും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊരു ഏരിയ ഉണ്ട്, അതും ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അതേപോലെ അവസാനമുള്ള ഒരു strange incident between white rat and grey squirrel, white റാറ്റും grey സ്ക്വിറലും തമ്മിലുള്ള ഒരു ബന്ധം, അതിനെക്കുറിച്ചും ചോദ്യങ്ങൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഈ പറയുന്ന കോബ്ര മങ്കൂസ് ഫൈറ്റ് ആണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം കൂടി നോക്കി വെച്ച് പോയിക്കോളൂ. കാരണം ആ ചോദ്യത്തിന് എന്ത് ചോദ്യം വന്നാലും ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നുമായിട്ട് കണക്ട് ചെയ്തായിരിക്കും, ചിലപ്പോൾ മൂന്നും എഴുതേണ്ടി വരും. അതിൽ ഏറ്റവും important cobra mongoose fight. Cobra mongoose fight പഠിച്ചിട്ട് പോവുക. രണ്ടാം ചാപ്റ്റർ ആയിട്ടുള്ള സ്നേക്ക് ആൻഡ് നിമറിൽ സ്നേക്ക് അയാളുടെ അടുത്ത് വന്ന് വീണ ശേഷമുള്ള അയാൾ ആ സംഭവങ്ങൾ, അയാളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ, സ്നേക്ക് അങ്ങോട്ട് പോയി അയാൾ ഓടുന്ന ആ ഏരിയയും നിങ്ങൾക്ക് ഓർമ്മ വേണം. അതിനേക്കാളൊക്കെ ഉപരി പ്രൊജക്ട് ടൈഗർ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ, പ്രൊജക്ട് ടൈഗർ എന്നുള്ള ചാപ്റ്ററിലെ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ നന്നായിട്ട് പഠിച്ചു വെച്ചോ. 2 തവണ ടൈഗറിനെ വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു ടൈഗർ, പിന്നീട് വേറൊരു ടൈഗർ. ഈ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ പഠിച്ചു വെച്ചോളൂ. ആ കണ്ടൻറ്റ് ഉത്തരം എഴുതേണ്ട ഏതെങ്കിലും ഒരു ചോദ്യമെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. പിന്നെ നമ്മൾ നേരെ പോകുന്നത് മൂന്നാമത്തെ യൂണിറ്റിൽ the best investment ever made എന്ന ചാപ്റ്ററിൽ ജോൺ എന്തുകൊണ്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി, അതിൻ്റെ കാരണം, സൂയിസൈഡ് അറ്റംപ്റ്റിന് ശേഷം സംഭവിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ, ഈ സൂയിസൈഡ് അറ്റംപ്റ്റും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആ ഏരിയ അല്ലേ, ആ ഏരിയ നന്നായിട്ട് പഠിച്ചു വെച്ചോ. അയാൾ എന്തിനാണ് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയത്, അയാൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോളൂ. സൂയിസൈഡ് ചെയ്യാൻ ചില കാരണങ്ങളൊക്കെ ഉണ്ടല്ലേ, അവൻ ഗാംബ്ലിങ്ങിലൊക്കെ പണമിറക്കിയെല്ലാം നഷ്ടപ്പെട്ടതും പിന്നെ ആരൊക്കെയാണ് രക്ഷിച്ചത്, AJ ക്രോണിനും സർജനും ലാൻഡ് ലേഡിയും ഒക്കെയാണ്. ആ ഏരിയ നന്നായിട്ട് പഠിച്ചു വെച്ചോ. കാരണം ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ ഏരിയ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയില്ല. മാർത്തയുടെ ചാപ്റ്റർ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിലേക്ക് ആണ് അടുത്ത ഇമ്പോർട്ടൻസ്. പക്ഷേ ഈ ചാപ്റ്ററിൻ്റെ പ്രത്യേകത, ആ ചാപ്റ്ററിൽ ഇന്ന ഏരിയ എന്നുള്ളതല്ല, ആ ചാപ്റ്ററിൻ്റെ സമ്മറി വളരെ സിമ്പിളാണ്. കാരണം ഫസ്റ്റ് ഡേ ടീച്ചേഴ്സ് നമ്മളൊരു കോൺവെർസേഷൻ മാർത്ത കേൾക്കുന്നു അല്ലേ. രണ്ട്, പിന്നെ എന്താണ്, ടീച്ചേഴ്സ് നമ്മൾ മാർത്ത കേട്ട ശേഷം അവൾ കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോകുന്നു. അടുത്ത ദിവസം പ്രിൻസിപ്പാൾ അവളെ വിളിച്ചിട്ട് സ്കോളർഷിപ്പ് ജാക്കറ്റിന് $15 കൂടി വേണം, നീ പഠിച്ചാൽ മാത്രം പോരാന്ന് പറയുന്നു. അവളത് ഗ്രാൻഡ് ഫാദറിനോട് പറയുന്നു. ഗ്രാൻഡ് ഫാദർ കാശ് തരില്ല എന്ന് പറയുന്നു. തിരിച്ച് അവൾ വന്ന് പ്രിൻസിപ്പാളിനോട് പറയുന്നത് എന്താ, ഗ്രാൻഡ് ഫാദർ പറഞ്ഞിട്ടുണ്ട് സ്കോളർഷിപ്പ് ജാക്കറ്റ് കാശ് കൊടുത്ത് വാങ്ങേണ്ടതാണ്, അതുകൊണ്ട് കാശ് തരില്ല എന്ന് പറയുന്നു. അപ്പോൾ പ്രിൻസിപ്പാൾ അവൾക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കൊടുക്കാൻ തയ്യാറാവുന്നു. വളരെ ചുരുക്കി ഒരു പാരഗ്രാഫിൽ നിങ്ങൾക്ക് പഠിച്ചു വെക്കാവുന്ന, ഒന്നോ രണ്ടോ പാരഗ്രാഫിൽ നിങ്ങൾക്ക് പഠിച്ചു വെക്കാവുന്ന ഒരു സമ്മറിയാണ് ആ ചാപ്റ്ററിനുള്ളത്. അത് പഠിച്ചു വെച്ചാൽ ആ ചാപ്റ്ററിലെ ഏത് ചോദ്യത്തിനും നിങ്ങൾക്ക് ആ ടോട്ടൽ കണ്ടന്റ് ആവശ്യമായിട്ട് വരും. സോ അതങ്ങനെ പഠിച്ചു വെച്ചോളൂ. പിന്നെ അഞ്ചാമത്തെ യൂണിറ്റിലുള്ള വാങ്ക എന്ന് പറയുന്ന ചാപ്റ്ററിൽ വാങ്ക തൻ്റെ അല്യാഗിൻ്റെ വീട്ടിൽ നേരിട്ട ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, അല്യാഗൻ ഇവിടെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതുണ്ട്, അത് പഠിച്ചു വെച്ചോളൂ. എവിടെയെങ്കിലുമൊക്കെ ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ ആ കണ്ടന്റ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ടി വരും. കാരണം ആ കണ്ടന്റ് ടച്ച് ചെയ്യാതെ ആ ആൻസർ എഴുതുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ വങ്ക വല്യാഗിൻ്റെ വീട്ടിൽ നേരിട്ട എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. പിന്നെ അതേപോലെ അതേ യൂണിറ്റിൽ തന്നെയുള്ള മറ്റൊരു ചാപ്റ്ററാണ് കാസ്റ്റവേ. കാസ്റ്റവേയിൽ ഈ നീൽക്കണ്ഠയും കിരണും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ വരുന്നത് നമുക്കറിയാം. ശരത്തിൻ്റെ അനിയനായിട്ടുള്ള സതീഷ് വരുമ്പോഴാണ്. അതിനുശേഷം നീൽക്കണ്ഠയ്ക്ക് സതീഷിനുള്ള ദേഷ്യം തീർക്കാൻ അവൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഈ ഏരിയയൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ. കാരണം തീർച്ചയായിട്ടും പരീക്ഷയിൽ ആ ഭാഗം വരും. കാരണം അവർ ഇങ്ക് സ്റ്റാൻഡ് എടുത്ത് ഇവൻ ഒളിപ്പിച്ച് വെക്കുന്നൊക്കെയുണ്ട്, അവർ മോഷിച്ചെന്നാണ് കരുതുന്നത്, ഒളിപ്പിച്ച് വെക്കുന്നൊക്കെയുണ്ട്. എന്തുകൊണ്ട് ദേഷ്യം വന്നു? കാരണം കിരൺ കൂടുതൽ സമയം ഇപ്പോൾ സതീഷിൻ്റെ കൂടെ കൂടി ചെലവഴിക്കുന്നു എന്ന ചിന്തയിലാണ് അവന് ദേഷ്യം വരാൻ കാരണം. അതിനവൻ അവൻ്റെ ഇങ്ക് സ്റ്റാൻഡും അവൻ്റെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് വെള്ളത്തിലെറിയുന്ന ഇങ്ക് സ്റ്റാൻഡ് എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊന്ന് നോക്കി വെച്ചോ മക്കളെ. എന്തായാലും ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ ഈ ഏരിയ നിങ്ങൾ എഴുതേണ്ടി വരും. ഓക്കെ, സോ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഓരോ ചാപ്റ്ററിനായിട്ടുള്ളത്. ഇത് ഉറപ്പായിട്ടും പഠിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം മതി എന്നാണെങ്കിൽ ഇപ്പം നിങ്ങൾ വീഡിയോകൾ നിർത്താം. ഈ പറഞ്ഞ ഭാഗങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി അതല്ല, ഇതല്ലാതെയും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടി അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇനി ഞാൻ അങ്ങോട്ട് പറയുന്നത് കൂടി കേൾക്കുക. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിലുള്ള മറ്റ് രണ്ട് സംഭവങ്ങൾ, സ്ക്യൂറലുമായിട്ടുള്ള ബന്ധം, പിന്നെ ഏതാ ഈ അവസാനത്തെ വൈറ്റ് റാറ്റും ഗ്രേ സ്ക്വയറും നമ്മളുടെ റിലേഷൻഷിപ്പ്, ആ ഏരിയ, ആ രണ്ട് ഏരിയകളും. പിന്നെ സ്നേക്ക് ആൻഡ് the മിററിൽ അവസാനം വീട്ടിൽ കള്ളം കയറിയ ശേഷം എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റി പോകുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഒരു പരാതി കത്ത് കൊടുക്കുന്നതോ അല്ലെങ്കിൽ അവിടെ വെച്ചുള്ള കോൺവെർസേഷനോ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ ഈ സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അങ്ങനെ വരാറില്ല മെയിൻ എക്സാമിന്, വരില്ല എന്നല്ല, അങ്ങനെ ഒന്ന് കുറവാണ്. പിന്നെ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എവർ മേഡ് എടുക്കുമ്പോൾ ആ ഷിപ്പിൽ നിന്നുള്ളൊരു ഡയറിയോ, ഷിപ്പിലെ അവർ കണ്ടുമുട്ടിയില്ലേ അതുമായി ബേസ് ചെയ്തിട്ടുള്ള ഡയറിയോ ലെറ്ററോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ആ ഷിപ്പിൽ വെച്ചിട്ട് ശേഷം ജോണിൻ ക്രോണിനെ കണ്ടുമുട്ടിയ ശേഷമുള്ള അവൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഈ കാര്യങ്ങൾ കൂടിയൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുന്ന അഡീഷിയുമായിട്ടൊരു ഇൻ്റർവ്യൂ, അല്ലെങ്കിൽ അഡീഷി അമേരിക്കൻ റൂംമേറ്റുമായിട്ടുള്ള കോൺവേഴ്സേഷൻ, അല്ലെങ്കിൽ ഫിഡിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉള്ള ആ ഇൻസിഡൻസ് ബേസ് ചെയ്തിട്ടുള്ള ഡയറി, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചോദിച്ചേക്കാം. ഇതൊന്നും ഷുവർ എന്നല്ല, ഇതൊക്കെ വരാൻ സാധ്യതയുള്ള ഏരിയകളാണ്, നിങ്ങൾ നോക്കി വെക്കേണ്ട ഏരിയകളാണ്. ഓക്കെ, പിന്നെ വാങ്കയിൽ തന്നെ ഗ്രാൻഡ് ഫാദറുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ, ഗ്രാൻഡ് ഫാദർ എങ്ങനെയൊക്കെയാണ് സമയം ചെലവഴിച്ചത്, ഒരു പക്ഷേ കോൺസ്റ്റാന്റിൻ മഗർഷ് എന്ന ഗ്രാൻഡ് ഫാദറിൻ്റെ Character Sketch ചോദ്യമായിട്ട് വരാനുള്ള വലിയ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഗ്രാൻഡ് ഫാദർ എന്തൊക്കെയാണ്, അയാളുടെ ക്യാരക്ടർ എന്താണ്, അയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്, വാങ്കയുമായിട്ടുള്ള ബന്ധം എന്താണ്, അതൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പല കുട്ടികളും ചോദിക്കുന്നതാണ് ഈ Character Sketch ഏതായിരിക്കും വരിക എന്ന്. ഞാൻ 3 ക്യാരക്ടേഴ്സ് പറയാം. ഈ മൂന്നിലൊന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. വരാം വരാതിരിക്കാം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അതിലൊന്ന് വാങ്കയിലെ ഗ്രാൻഡ് ഫാദറായിട്ടുള്ള കോൺസ്റ്റാന്റിൻ മഗർഷാണ്, 2 ഹോമിയോപാത്താണ്, 3 ജോണാണ്. ഈ മൂന്നിലൊരു Character Sketch വരും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ തെറ്റാം, മറ്റേതെങ്കിലും വരാം. ഓക്കെ, പിന്നെ നമ്മൾ പോകുമ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഒരു ഏരിയയാണ്, നേരത്തെ പറഞ്ഞിരുന്നു. കണ്ടോ, ഇവിടെ ഒരു ടേബിൾ കൊടുത്തത് കണ്ടോ? ഈ ടേബിൾ കൊടുത്തിട്ട് ഈ ടേബിളിനെ ബേസ് ചെയ്തിട്ട് 4 ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നൊരു രീതിയുണ്ട്. നമുക്കറിയാം, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഈ ടേബിൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ചിലപ്പോൾ ടേബിൾ ആയിരിക്കില്ല, ഏതെങ്കിലും ഹെഡ്ലൈൻ ആയിരിക്കും, പത്രത്തെ ഹെഡ്ലൈൻ ആയിരിക്കും കൊടുക്കുക, ചിലപ്പോൾ ഒരു ഗ്രാഫ് ആയിരിക്കും കൊടുക്കുക, അതിനെ ബേസ് ചെയ്ത് ചോദ്യം ചോദിക്കും. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് 5 മാർക്ക് വാങ്ങാം. ഞാൻ ആദ്യം പറഞ്ഞ പുറത്തുനിന്നുള്ള പാസേജ്, പ്രൊഫൈൽ, നോട്ടീസ്, ഈ ടൈപ്പ് ചോദ്യം അതെന്തായാലും ഉണ്ടാവും. ഇത് 4-ലും 5 മാർക്ക് വീതമാണ്, അല്ലെങ്കിൽ 6 മാർക്ക് വരെ വരാം. 20, 22 മാർക്ക് ഈ ഏരിയയിൽ ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വരുന്ന പോലെയാണ്. പിന്നെ ഗ്രാമർ ഏരിയയിലേക്ക് പോകുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ച് തന്നെ എഴുതേണ്ടതാണ്. കറക്കി കുത്തി എഴുത്തൊന്നും ഗ്രാമറിൽ നടക്കില്ല, പഠിച്ച് തന്നെ എഴുതണം. അതിന് ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോകൾ ഓൾറെഡി ഓപ്പൺ ഔട്ടിലുണ്ട്, നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാലൊക്കെ അത് കാണാം. ഇനി അതല്ലെങ്കിൽ എല്ലാ ഗ്രാമർ വീഡിയോകളും അടങ്ങിയ ലിങ്കുകളും ഞാൻ കമൻറ്റ് ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഒക്കെ കൊടുക്കാം. സോ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറേ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചില കുട്ടികൾ പറയും എന്തിൽ മൊത്തം പഠിച്ചാൽ പോരി എന്ന്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചെണ്ണം പറഞ്ഞു, അതിനുശേഷം ബാക്കി കൂടി പറഞ്ഞതാണ്. എല്ലാ കുട്ടികൾക്കും ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഈ ചോദ്യ പേപ്പർ ഇടുന്നത് നമ്മളൊന്നും അല്ലല്ലോ, നമ്മളത് കണ്ടിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ പറയുകയാണ്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾ പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്. ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കരുത്.